Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിത് എയർപോർട്ടിലോട്ട് പോകാനായിട്ട് റെഡി ആയിരിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് നമ്മൾ പോകുന്നതും എയർപോർട്ട് പ്രൊസീ പ്രൊസീജിയേഴ്സൊക്കെ കാണിക്കാൻ പറ്റി പറ്റില്ലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി സാധനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത്. പറ്റുമെങ്കിൽ എന്താ ഫ്ലൈറ്റിനകത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ചെറിയൊരു ഫ്ലിക്കറിങ് ഉണ്ട്, അത് ലൈറ്റിൻ്റെ ആണ്. അപ്പോൾ ഞാൻ ദേ പോകാൻ വേണ്ടി റെഡിയായി, സ്റ്റാൻഡും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കയ്യിൽ വെച്ചാൽ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഷേക്കും കാര്യങ്ങളൊക്കെ കാണും, അതൊന്നും എഫക്റ്റ് അല്ല, എൻ്റെ കയ്യിരുന്ന് ആടുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഞാൻ റെഡിയായി, പക്ഷേ ദേവ് ഇതുവരെ റെഡി ആയിട്ടില്ല. അവളവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് പോയിട്ട് വരാം, വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ പെട്ടിയെല്ലാം പാക്ക് ചെയ്തു, ഞങ്ങളുടെ ഇറങ്ങാം. ആ കാണും കാണും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
പെട്ടിയും കെട്ടി ഇറങ്ങിയപ്പോൾ ചെറിയൊരു ഡൗട്ട്, നമ്മുടെ വെയിറ്റ് കൂടുമെന്ന്. സോ ഞങ്ങൾ എന്തായാലും കയ്യിൽ നമുക്ക് ഏഴ് കിലോ കൊണ്ടുപോകാം. സോ ഞങ്ങൾ ട്രാവൽ ബാഗ് എടുത്ത് കയ്യിൽ വെച്ചു. അഥവാ ഇനി അതിൽ കൂടുതലാണ് പുറത്തിറക്കണം എന്ന് പറയണമെങ്കിൽ നേരെ എടുത്ത് ഇതിൽ പാക്ക് ചെയ്യാൻ പോവാം, that's it. അപ്പം ഞങ്ങളിത് ഇറങ്ങുകയാണ്. മണി ഒൻപത് കഴിഞ്ഞു, പോകാനുള്ള ടൈമായി. ഓക്കെ, നമുക്കിനി ബാക്കിയെല്ലാം ഓൺ the way കാണാം.
നമുക്ക് സമയമായില്ല കേട്ടോ.
ഗൈസ്, ഇവിടെ വന്നിട്ടുള്ള ഫോട്ടോ സെക്ഷൻ. അമ്മ ക്ലാസ് എടുക്കാണ് ദേവുന്, അങ്ങോട്ട് എടുക്ക് ഇങ്ങോട്ട് എടുക്ക് എന്നൊക്കെ പറഞ്ഞോണ്ട്. ചേട്ടാ അങ്ങനെ നമ്മുടെ രണ്ടുപേരുടെ അങ്ങനെ നല്ലൊരു ഫോട്ടോ എടുത്തു തരണേ നമ്മുടെ രണ്ടുപേരുടെയും.
യാത്ര പറയാണ് ഗൈസ്.
യാത്ര
പോയിട്ട് വരട്ടെ. അല്ല ബാ, കമോൺ, നിങ്ങൾ ബൈ അല്ല ബൈ.
അകത്ത് കയറിയിട്ട് ഞങ്ങൾ നേരെ പോയത് പെട്ടിയുടെ വെയിറ്റ് നോക്കാനായിരുന്നു കേട്ടോ. കാരണം ട്വൻറ്റി കെ ജി ആണ് നമുക്ക് ഇതിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സെവൻ കെ ജി നമ്മുടെ ക്യാബിൻ ബാഗാണ്.
ഗൈസ്, പതിനഞ്ച് പോയിന്റ് something.
അപ്പോൾ ദൈവഭാഗ്യം കൊണ്ട് പതിനഞ്ച് കിലോ ഉണ്ടായിരുന്നുള്ളൂ.
Okay, next next.
രണ്ട് പെട്ടിയും ഫിഫ്റ്റീൻ സംതിങ് ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇത്രയായത് നന്നായി. കാരണം എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റി ആ ഒരു റേഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ചവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് വീണ്ടും വെയിറ്റ് കൂടത്തില്ല.
എടി സെയിം വെയിറ്റ് അല്ലേ രണ്ട്.
അപ്പോൾ എന്തായാലും കറക്റ്റ് വെയിറ്റ് ആയിരുന്നു ഗൈസ്.
അപ്പം നമ്മുടെ എന്താ ലഗേജ് ഒക്കെ നമ്മൾ വിട്ടു, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. Then നമുക്ക് എമിഗ്രേഷന് പോകണം. അപ്പം ടെൻ മിനിറ്റ്സ് നമ്മളോട് താഴെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലോട്ട് പോവാം. എന്നിട്ട് നമുക്ക് സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് ലോഞ്ചിൽ പോകണം.
അയ്യോ, ഇങ്ങനെയല്ലടാ ഇത്. എങ്ങനെയാടാ ഇത്?
ഇത് മിക്കവാറും കേറിയിട്ടെ ഒന്നും കൂടെ ഇറങ്ങേണ്ടി വരും. എസ്കലേറ്റർ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുന്നില്ലേടാ.
ഇനിയിപ്പോ എടുക്കണ്ട,
നമ്മൾ എമിഗ്രേഷന് പോവാട്ടോ
ബാലൻസ് പോയാലോ?
ഗൈസ്. അപ്പോൾ നമ്മൾ എമിഗ്രേഷനും സെക്യൂ സെക്യൂരിറ്റി ചെക്കിനും ഒക്കെ കഴിഞ്ഞു. Then നമ്മൾ ലോഞ്ചിലോട്ട് പോവാണ്. ഹായ്ഡാ.
ആക്ച്വലി ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഒരുപാട് ഡെസേർട്ട്സ് ഐറ്റംസ്, അതുപോലെ തന്നെ മെയിൻ കോഴ്സസ് ആണെങ്കിലും ഫ്രൂട്ട്സ്, ജ്യൂസസ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇന്ത്യൻ നാഷണൽ അസസിലെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ രണ്ട് രൂപയ്ക്ക് ഫുഡ് കഴിക്കാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണുമെങ്കിലും ഫസ്റ്റ് ടൈം ആയിരുന്നല്ലോ ആ ഒരു എക്സ്പീരിയൻസ്. സോ അത് കൊള്ളായിരുന്നു. ഒരുപാട് ഐറ്റംസ് നമുക്ക് രണ്ട് രൂപയല്ലേ ഉള്ളൂ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും ഒന്ന് ട്രൈ എങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ എടുത്തു കേട്ടോ. ഞാൻ സംഭവം നമുക്ക് ഫ്ലൈറ്റിൽ നിന്നും കോംപ്ലിമെൻ്ററി ഫുഡുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് വാരി വലി വാരി വലിച്ച് കഴിച്ച് വയറ് വീർപ്പിക്കണ്ടെന്ന് വിചാരിച്ച് കുറേശ്ശെ കുറേശ്ശെ പോർഷൻസ് തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പോയി ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഫ്ലൈറ്റ്സിനൊക്കെ ടൈം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ലോഞ്ചിലധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
ഓക്കെ, അപ്പം നമ്മളിത് റൈസ് ജീര പുലാവും വെജിറ്റബിൾ ന്യൂഡിൽസും ചിക്കൻ ഓയിസ്റ്റർ ചില്ലിയാണ് എടുത്തേക്കുന്നത്.
ഫുഡ് കിട്ടി.
ദേവ് എന്തൊക്കെയാ എടുത്തേ?
ഞാനും ജീരാ പുലാവ്, ചിക്കൻ ഓയിസ്റ്റർ, തണുത്തു പോയി, ചില്ലി ചിക്കൻ പോലെ പാസ്ത.
പാസ്ത.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ക്രീമി പാസ്ത ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണേ.
ഓക്കെ, അത് കഴിഞ്ഞിട്ടൂടെ എനിക്കൊന്ന് ട്രൈ ചെയ്യാം.
കയറണില്ല വായിൽ. Pretty good actually.
കുറച്ചുകൂടെ സൗണ്ടിൽ പറയാം.
തണുത്ത് പോയി തണുത്ത് പോയി അപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്, പക്ഷെ that's okay. അടുത്ത് എന്ത് വേണമെന്ന് എടുക്കാം. ഹൗസിൽ പോന്നു.
തണുത്തു പോയി.
തണുത്ത് പോയി, ഫുഡ് നല്ല തണുത്തിട്ടാണ്.
It's good.
അത് കഴിച്ചിട്ട് പിന്നെ കുറച്ച് സാലഡ്സും സ്വീറ്റ്സും ഒക്കെ ട്രൈ ചെയ്യാം, ഡെസേർട്ട്സ് ഒക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ ഞങ്ങൾ അങ്ങനെ അതിൻ്റെ സെക്ഷനിലോട്ട് ഞങ്ങൾ അതേ പോയി.
ഇത് കണ്ടില്ലല്ലോടി.
ഒരു വിശാലമായ ഷോറൂം ആയിരുന്നു ഗൈസ് അത്.
സ്ട്രോബെറി കോട്ട നമുക്ക് പറയാം, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഒരു പാൻ കണക്കൊരു ഇതിലായിട്ടിരിക്കുന്നത് ഭയങ്കര കാഴ്ചക്ക് ഭയങ്കര ഭംഗിയുണ്ട്.
അതെ, എനിക്കും അത് വിചാരിച്ചു ഞാൻ അത് എടുക്കണം എന്ന്. ആ,
ഞങ്ങൾ കണ്ടിട്ടാണ് കാണാൻ ഭംഗിയുള്ള സാധനങ്ങൾ നോക്കി എടുക്കാന്നാണ് വിചാരിക്കുന്നത്. മിക്കവാറും ചെയ്യും.
എടുക്ക് എടുക്ക്.
എടുക്കാം.
മതിയേ?
ലിറ്റിൽ ബിറ്റ് എടുത്താ പോരെ?
ആ, കുറച്ച് മതി, ടേസ്റ്റിന് വേണ്ടിട്ട്.
പോരെ?
കുറച്ചുകൂടെ എടുത്തോടാ.
ഇന
ആ,
ചേച്ചി എന്തായാലും കിട്ടിയല്ലേ, നമുക്ക് എല്ലാത്തിന്നും എടുക്കാം.
ഇത് അവിടെ മാംഗോയാ, ട്രോപ്പിക്കൽ മാംഗോ.
മാംഗോ ഉണ്ട്, മാംഗോ ഇല്ലാതെ ഞാൻ പോവോ? ദേ വരുന്നു.
കിട്ടിയതല്ലേ, അല്ലേ ദേവ്?
കിട്ടിയതല്ലേടാ.
ദൈവമേ, പാത്രം തീക്കല്ലേ പറഞ്ഞു.
തിന്നാ മതി ഏട്ടാ. ഇനി നമുക്ക് ഡെസേർട്ട് ഒക്കെ അടുത്തെടുക്കാം. വേറെന്തേലും ഈ ഉം അത് വേണ്ട, ഏ, ഇതും വേണ്ട.
ചണ്ടി വേണോ? ഓക്കെ, മതി മതി മതി.
ഉം, ഇത് വേണം, പപ്പായ വേണം. എന്താ ഇതെടുക്കട്ടാ.
ആ അടിപൊളി. കാലുകൊണ്ട് പതുക്കെ തട്ടി ബാക്കിലോട്ട് ഇട്ടിരുന്നു.
ഈ സാധനം ഇവിടെ വന്നിട്ട്.
ഗൈസ്, നെക്സ്റ്റ് നമ്മളിതേ കുറച്ച് സാലഡ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്.
യെസ്,
ഇനി കുറച്ച് സാലഡ് കഴിക്കാം നമുക്ക്. ഫ്രീ ആയിട്ട് കിട്ടിയല്ലേ, പോട്ടെ.
ഞാൻ എനിക്ക് ആക്ച്വലി ഈ ഒരു ബെൽ പെപ്പർ സോസേജ് അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഡൊമസ്റ്റിക്കിൽ ബാംഗ്ലൂരിൽ പോയ സമയത്ത് ഡൊമസ്റ്റിക് എയർപോർട്ടും ഇന്റർനാഷണൽ എയർപോർട്ടും കമ്പയർ ചെയ്യുമ്പോൾ ടു കൂൾ, ഭയങ്കര കൂളായിരുന്നു. ആക്ച്വലി ഞങ്ങൾക്ക് ചെറിയ ടെൻഷൻ.
ഞങ്ങൾ അവിടെ സെറ്റപ്പിന്റെ കാര്യമല്ല പറയണേ, അവ- അവരുടെ ഒരു അപ്രോച്ച്
അതെ ആ അതെ, നമ്മൾ എന്താ ഡൊമസ്റ്റിക് ബാംഗ്ലൂർ പോയപ്പോഴത്തേക്ക് ഭയങ്കര ഒരുമാതിരി ഒട്ടും ഞങ്ങൾക്ക് ആ ഒരു
ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. എന്നുവെച്ചാ അവിടെ ഇരിക്കുന്നവര് തന്നെ നമ്മളെ ടെൻസ്ഡ് ആക്കും.
അതെ അങ്ങനെ ഒട്ടും പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു, ഇത് എങ്ങനെയായിരിക്കും. പക്ഷെ ഭയങ്കര കൂളായിരുന്നു. സീരിയസ്ലി നമ്മുടെ സീരിയലിന്റെ ഫാൻസ് ആയിരുന്നു കംപ്ലീറ്റ്.
ടൂ കൂൾ. ഞാൻ
കുറേ പേര് ചോദിച്ചു, കുറേ പേർക്ക് ഈ ലുക്കിലൊന്നും കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റില്ല, അമ്മാതിരിയൊക്കെയാ. അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാം കയറി നല്ല കൂൾ പ്രൊസീജിയർ ആയിരുന്നു. ടെൻഷൻ അടിച്ച പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതാ ലോഞ്ചിലിരുന്ന് നല്ല അടിപൊളി ഫുഡ് കഴിക്കുകയാണ്.
എടാ, ഈ സാധനം എരിയുന്നത് ക്യാപ്സിക്കം അത് എരിയുന്നത്
നോ
കഴിക്കും. പക്ഷെ it's good, taste ഉണ്ട്. ഇതെന്താ കൂർക്കയാണോ? ഫ്രൂട്ട് കസ്റ്റാർഡ് ആണ്. This is strawberry പന്ന എന്താ?
കോട്ട.
ആ, that strawberry പന്നാക്കോട്ട. എന്താ തേങ്ങയാ നമുക്ക് അറിയില്ല ഗൈസ്. കൊട്ടത്തേങ്ങ വല്ല ആളോ ഇനി ഇതിനകത്ത്? എന്തായാലും നോക്കാം. Guys, let's taste.
Okay, yes, of course. എന്റെ പേര് പറയൂ, പേര് പറയൂ.
First സ്ട്രോബെറി അല്ല, ഇതെന്തോ ഒരു custard.
അതല്ല, അത് കസ്റ്റാർഡാ. Custard mix fruit.
Okay,
It's good, right?
ഒന്നും കൂടെ എടുക്കാല്ലേ? Super. Next ദേവുവിന്റെ ഫേവറേറ്റ്.
അത് മിക്കവാറും പാളുന്നാണ് തോന്നുന്നത് എനിക്ക്. ഗുഡ് ഗുഡ്, എനിക്കൊരു സ്പൂണ്.
ഇതൊരു ജലാറ്റിൻ പോലത്തെ, ഉം, കുറച്ച് കട്ടിക്കിരിക്കുന്ന നമ്മുടെ ജലാറ്റിനൊക്കെ പോലെ
പക്ഷെ കോക്കനട്ട് ആണ്.
ടേസ്റ്റ് ഉണ്ട്.
കോക്കനട്ട് കോക്കനട്ട് ചുമ്മല്ല, കൊട്ട കൊട്ടത്തേങ്ങ തന്നെ കേസ് ഇത്, കൊട്ടത്തേങ്ങ.
കോട്ട. ഉം. തേങ്ങയുടെയും നമ്മളെ ഇളനീർ പുഡിംഗ് ഒക്കെ ഇല്ലേ, ആ ഇളനീർ പുഡിങ്ങിൽ കുറച്ച് സ്ട്രോബെറി ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റ്.
യെസ് യെസ്,
പക്ഷെ ഞാൻ കസ്റ്റാർഡിന്റെ ഫാനാണ്.
യാ, അതന്നെ ടേസ്റ്റ്.
ഉം.
കുറച്ച് ജ്യൂസ് എടുത്തു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ആക്ച്വലി ഞങ്ങളുടെ ഫ്ലൈറ്റിന് കുറേ സമയമുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഷോപ്സിലൊക്കെ വെറുതെ കയറി ഓരോ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടൊക്കെ നടന്നു കേട്ടോ.
ഇതെന്തത്?
നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങൾ, ഈ ആൻറ്റിക് ടൈപ്സ് സാധനങ്ങളൊക്കെ കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഗൈസ്, ഇതിനകത്ത് ആക്ച്വലി ഒരുപാട് ഷോപ്സ് ഉണ്ട്.
സോ അതിലൊക്കെ ഞങ്ങൾക്കൊരു ക്രേസ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ കുറേ ഷോപ്സിലൊക്കെ കയറി നടന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങള് എന്തായാലും ലൗഞ്ചിൽ നിന്ന് ഫുഡ് കഴിച്ചല്ലോ.
പിന്നെ സിമ്മിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. സിം എവിടെ നിന്ന് എടുക്കണോ അവിടെ നിന്ന് എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
സോ ഇനി ഇവിടെ നിന്ന് നമുക്ക് തിരിഞ്ഞു പോലും നോക്കണ്ട. അല്ലെങ്കിലും തിരിഞ്ഞു പോലും നോക്കാൻ പറ്റത്തില്ല.
അപ്പോൾ സിമ്മ് നമ്മൾ ഇവിടെ ചോദിച്ചപ്പോഴത്തേക്കും ഇവിടെ തൗസൻഡ് സംതിങ് ആണ് ഫോ ഫൈവ് ഡേയ്സത്തേക്കോ അങ്ങനെ എങ്ങാണ്ടോ അവർ പറഞ്ഞത്.
ആരും നോക്കും, കാരണം നല്ല റേറ്റ് ആണ് അകത്തെ ഫുഡിന്. ഓക്കെ
അപ്പോൾ ആക്ച്വലി ഞങ്ങളുടെ പാക്കേജിൽ നമ്മുടെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മലേഷ്യയിൽ ഇറങ്ങുമ്പം തന്നെ അവിടെ എയർപോർട്ടിൽ ട്വൻറ്റി റിങ്കറ്റിന് സിം, അതായത് നമ്മുടെ ഇവിടുത്തെ ഒരു നാനൂറ് രൂപ ആ ഒരു റേഞ്ചിന് അവിടെ ഫോർ ഡേയ്സ് ഫൈവ് ഡേയ്സിലത്തേക്ക് സിം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഫസ്റ്റ് ഇമിഗ്രേഷൻ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ വിചാരിച്ചു ഓക്കെ എന്തായാലും മലേഷ്യക്ക് പോയിട്ട് തന്നെ നമുക്ക് രണ്ട് സിം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
വൗ,
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് സിം എടുത്തിട്ടില്ല, നമുക്ക് മലേഷ്യ പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് സിം എടുക്കാം ഗൈസ്.
നമുക്കിങ്ങനെ ഈ പാസ്പോർട്ട് നിറയ്ക്കണം ഗൈസ്, പാസ്പോർട്ട് നിറയ്ക്കണം.
അതിലങ്ങനെ ഒരു തീരുമാനമുണ്ടായി.
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നു. വരുന്നുണ്ട്. പന്ത്രണ്ടര, ഇത് ഒന്നരക്കാ ഫ്ലൈറ്റ്. ഇപ്പൊ വിളിക്കുമായിരിക്കും തോന്നുന്നു. അതാ എനിക്ക് ഉറക്കം വരുന്നു.
എന്തായാലും ഞങ്ങളിത് ഇവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ലിപ്സ്റ്റിക്ക് പോയപ്പോ ഏതാണ്ടോ മാതിരി ഇരിക്കുന്നു.
ഓക്കെ ഗൈസ്, then last നമ്മുടെ സമയം എത്തിയിരിക്കുന്നു.
നമ്മൾ ഇടനാഴിയിലൂടെ നടക്കുവാണ്, ഇടനാഴിയിലൂടെ.
അതെ.
Barangan yang dibeli. Atas sebab keselamatan dan securiti, penumpang diingatkan untuk menjaga barangan berharga dan barangan peribadi sepanjang masa.
യാ, ഇനി ഉറങ്ങാ ഗുഡ് നൈറ്റ്. എടോ, എന്താ, എങ്ങനെ എങ്ങനെ അതാര് സീറ്റ്?
Berhati-hati semasa beberapa di atas, merokok dan penggunaan rokok elektronik dilarang sama sekali.
എന്റെ സീറ്റ്, വിൻഡോ സീറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം വിൻഡോ സീറ്റിൽ കയറിയ.
Mengecas alat telepon juga dibenarkan.
ഒന്നും കാണാൻ പറ്റില്ല. മഴ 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 മഴ.
Tuan-tuan dan puan-puan, kami ingin mengingatkan sentiasa dibawa bersama anda dan tidak dibenarkan disimpan di penyimpanan di atas. Sila simpan di
From the compartment above you. Immediately pull the mask towards you.
Arjun സൂക്ഷിച്ചൊക്കെ ഇരുന്നോണം, വിമാനമാണ് വിമാനമാണ്.
അതെ.
കുറച്ച് കഴിയുമ്പോ നിലവിളി ഒരാളിറങ്ങാണ്ട്.
ഞാനപ്പോൾ പൊങ്ങുമ്പോഴത്തേക്കുള്ള നമ്മുടെ റിയാക്ഷൻ നമുക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ ഓണാക്കി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ലൈറ്റ് ഓഫ് ചെയ്ത് കളഞ്ഞു ഗൈസ്. അപ്പം എന്തായാലും ഇരുട്ടത്തായി പോയി ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, എല്ലാവരും. കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു ഒരു ലെവലിൽ പൊങ്ങിയതിന് ശേഷം ലൈറ്റ്സൊക്കെ ഓൺ ചെയ്തു. അപ്പം എന്തായാലും നമ്മളിതേ പോവുകയാണ് ഗൈസ്. ആക്ച്വലി ഈ ഒരു നൈറ്റ് വ്യൂ ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര രസമായിരുന്നു. ഈ ഒരു വിങ്സിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ അത് വലുതായിട്ട് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ചെവി ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രഷർ ഇങ്ങനെ കയറിയിട്ട് ആ ഒരു പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും എന്തേ ബ്ലാങ്കറ്റൊക്കെ എടുത്ത് പുതച്ച് മൂടിയിരിക്കുകയാണ് ഗൈസ്. പറ്റുമെങ്കിൽ ഒന്ന് ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു, കാരണം ഒരു അഞ്ച് മണിക്കൂറൊക്കെ ട്രാവൽ ഉണ്ട്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചേച്ചി ഫുഡും കൊണ്ട് വന്നത്. ഓക്കെ, നമുക്കിനി കുറച്ച് ഫുഡൊക്കെ ട്രൈ ചെയ്യാം അല്ലേ. ഈ ഒരു പറാത്ത ഉണ്ടായിരുന്നു. നമ്മുടെ നമ്മുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്, international trip, first flight, then first ഫുഡും ആണ് കേട്ടോ. അതായത് ഇതുവരെ നമ്മളിങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു എന്തോ ഒരു റൈസ് ഉണ്ടായിരുന്നു. അത് എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഭയങ്കരമായിട്ട് തണുത്ത് എന്തോ ഒരു മാതിരി ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊട്ടും ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ ആ ഒരു പറാത്തയും അതും ഭയങ്കര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ടേസ്റ്റ് ചെയ്തു, that's it. അങ്ങനെ ഫുള്ള് കഴിച്ചൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് ഓൾറെഡി ലോഞ്ചിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ നന്നായി എന്ന് ഞങ്ങൾക്ക് തോന്നി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഓ അത്രയെങ്കിലും ആയല്ലോ എന്നുള്ളൊരു ഫീലിങ്സ് ആയിരുന്നു. കുറച്ച് ക്യാബേജും ക്യാരറ്റും അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതൊക്കെ കഴിച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, അതൊക്കെ കഴിക്കാമല്ലോ. അതൊക്കെ കഴിക്കുന്നത് പിന്നെ നമ്മുടെ ഹെൽത്തിനാണെങ്കിലും സ്കിന്നാണെങ്കിലും ഒക്കെ നല്ലതാണല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ക്യാരറ്റും കുക്കുമ്പറും ഒക്കെ കഴിച്ചു. എനിക്കിതിലാകപ്പാടെ ഇഷ്ടമായത് ഇവരുടെ ഒരു ഡെസേർട്ട് ഉണ്ടായിരുന്നു ഇതിൽ, ലൈക്ക് നമ്മുടെ പായസം പോലത്തെ ഒരു സാധനം. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കുറച്ചൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തു. അത് നന്നായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ കണ്ണു തുറന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് ഗൈസ്. ഞാൻ അപ്പം ഫോൺ എടുത്ത് നോക്കിയപ്പോൾ നാല് മണി. അപ്പം ഞാൻ വിചാരിച്ചു, ഏ ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ? സംഭവം നമ്മുടെ സമയമല്ലല്ലോ അവിടുത്തെ സമയം. എൻ്റെ ഫോണിൽ എൻ്റെ ഫോണിൽ ഇപ്പോഴും നമ്മുടെ ടൈമാണ് കടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ദേവുവിൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ് ഓക്കെ നമ്മൾ മലേഷ്യയിൽ എത്താറായി, അതായത് ഏകദേശം നമ്മൾ റീച്ച് ആവാറായി. അവിടുത്തെ ടൈം ഇവിടത്തെക്കാട്ടിലും ഒരു ത്രീ ഫോർ അവേഴ്സ് മുന്നെയാണ്. അപ്പോൾ അവളുടെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു ആറര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു, ആറര ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ഗൂഗിൾ മാപ്പിൽ കാണുമ്പോൾ ഇങ്ങനൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. Then ആ ഒരു സമയത്ത് ആ ഒരു സൺലൈറ്റൊക്കെ ആണെങ്കിലും ഓ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ഞാൻ അങ്ങനെ കുറച്ച് അതിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തോട്ടെ. Then നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്. ലാൻഡ് ചെയ്യണ റിയാക്ഷൻ എന്തായാലും നമുക്ക് കാണാമല്ലോ. ഓക്കെ, ലാൻഡിങ് ഇച്ചിരി നമ്മുടെ നമ്മുടെ റിട്ടേൺ ഫ്ലൈറ്റിൽ ലാൻഡിങ്ങും ടേക്ക് ഓഫും ഒക്കെ ഭയങ്കര സ്മൂത്തായിരുന്നു. പക്ഷേ ഇതിൽ നമുക്ക് ലാൻഡിങ് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റി കേട്ടോ. പിന്നെ ഒരു കുറച്ച് ദൂരം നമ്മളിങ്ങനെ നല്ല ഹൈറ്റിലായിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ താഴോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിൽ ഉള്ളിൽ നിന്ന് എന്തോ ഇങ്ങനെ പുറത്തോട്ട് പെട്ടെന്ന് ഇങ്ങനെ ഉയരൊക്കെ പോകുമെന്ന് പറയും പോലെ പറന്നു പോകുന്നൊരു ഫീലാണ്. ഓക്കെ, then ഭയങ്കര സ്പീഡിലാണല്ലോ ഫ്ലൈറ്റ് പോകുന്നത്. അപ്പോൾ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ദേവം അപ്പോഴാണ് ഉറക്കണീറ്റത്. ദേവം ഉറക്കണീറ്റ് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സേഫായിട്ട് മലേഷ്യയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. Actually guys, we are so excited because നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ടു ഇന്റർനാഷണൽ, നമ്മുടെ ഫസ്റ്റ് ട്രിപ്പാണ്. പിന്നെ മലേഷ്യ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ അവിടെ എത്തി. അവിടെ നിന്ന് ഞങ്ങൾക്ക് പിന്നെ എന്ന് വെച്ചാൽ അവിടെ നിന്ന് അടുത്ത് നമ്മുടെ ബാഗ് കളക്ട് ചെയ്യാൻ പോകണമെങ്കിലും എമിഗ്രേഷന് പോകണമെങ്കിലും ഒക്കെ അത് വേറൊരു ബിൽഡിങ്ങിലാണ്. സോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു മെട്രോ കയറി അങ്ങോട്ട് പോകണം കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് എന്ത് വലിയ എയർപോർട്ടാണ് ഗൈസേ ഇത്. ഏ നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് എൻ്റെ അമ്മേ ഏക്കർ കണക്കിന് എയർപോർട്ട് കെട്ടിയിട്ടേക്കും പോലെ ഒരു ഷോപ്പിംഗ് മോൾ പോലെ ഒരു സാധനം. എങ്ങോട്ട് പോകണം, എവിടെ പോകണം. ആക്ച്വലി അവിടെ ചെന്നിട്ട് ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും കടന്ന് കറങ്ങിക്കാണും. പ്രത്യേകിച്ച് അവരുടെ ലാംഗ്വേജ് കാര്യങ്ങൾ ചോദിക്കുന്നവർ മിക്കവരാണെങ്കിലും മലായി ലാംഗ്വേജിലാണ് റിപ്ലൈ ചെയ്യുന്നത്. പിന്നെ ആരെയൊക്കെ എങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് അവിടുത്തെ സ്റ്റാഫ്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചെടുത്ത് നമ്മൾ ഏകദേശമൊക്കെ എത്തി. എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളിത് ഇതുപോലെ നമ്മുടെ പെട്ടി വരുമല്ലോ, പെട്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. പെട്ടി കിട്ടിയതിന് ശേഷം നമുക്കിനി ഫ്രഷ് ആവണം.
ഓക്കെ ഗായ്സ്, നമ്മുടെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. Then ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് ഫ്രഷപ്പ് ആയിട്ട് പോവാനുള്ളത്. സോ ഞങ്ങൾ ഇവിടെ ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് വാഷ്റൂമിലോട്ട് പോവുകയാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഇട്ടേക്കാം. അത് തൊട്ട് പിന്നെ നമ്മുടെ മലേഷ്യ ഡേ വൺ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വേറൊരു വ്ളോഗായിട്ട് ഇടാനായിട്ടോ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കൂടെ തന്നെ ഇട്ടാന്നുണ്ടെങ്കിൽ ഇടുകയെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് ലെങ്ത് ആയി പോവും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒരു കുഞ്ഞ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ടാറ്റാ.